US ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് trump ഭരണകൂടം പരസ്പര നികുതി ചുമത്തുന്ന പ്രഖ്യാപനം, അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തൽ എന്നിവയുമായി പ്രധാനപ്പെട്ട വിവാദങ്ങൾക്കിടെയായിരുന്നു സുപ്രധാനമായിട്ടുള്ള ഈ ഒരു കൂടിക്കാഴ്ച നടന്നത്. എന്നാൽ ഇതൊന്നും trump modi ചർച്ചകളെ ബാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കുമെന്ന് trump നിലപാടെടുത്തു. ട്രംപിന്റെ രണ്ടാം വരവിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അമേരിക്കയിൽ നടത്തിയ ആദ്യ കൂടിക്കാഴ്ചയെ വളരെ പ്രതീക്ഷയോടെയാണ് ഇരു രാജ്യങ്ങളും ഉറ്റുനോക്കിയത്. കുടിയേറ്റ പ്രശ്നം, വ്യാപാര പ്രതിരോധ കരാറുകൾ എന്നിവയെല്ലാം പ്രധാന ചർച്ചയായെങ്കിലും ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഇന്ത്യക്ക് F-35 യുദ്ധവിമാനം വിൽക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയാണ്. ഇതോടെ പ്രതിരോധ മേഖലയിൽ നിർണായക സഹകരണത്തിന് കൂടിയുള്ള വഴിയായി modi trump കൂടിക്കാഴ്ച മാറുകയും ചെയ്തു. എന്താണ് trump modi ക്ക് വാഗ്ദാനം ചെയ്ത F-35 യുദ്ധവിമാനത്തിന്റെ പ്രത്യേകതയെന്ന് നോക്കാം. ഈ വർഷം മുതൽ ഇന്ത്യയുമായുള്ള യുദ്ധോപകരണ ഇടപാട് വർദ്ധിപ്പിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് F-35 വിൽക്കുന്ന കാര്യം trump ഇരു നേതാക്കളുടെയും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. ലോകത്ത് ഇന്നുള്ള ഇതിലെ ഏറ്റവും മികച്ച അത്യാധുനിക യുദ്ധവിമാനങ്ങളിലൊന്നാണ് അമേരിക്കയുടെ F-35. American വ്യോമസേനയുടെ ഭാഗമായ ഈ യുദ്ധവിമാനം ഇന്ന് സഖ്യകക്ഷികളും ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കയുടെ F-35ഉം റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57ഉം ദിവസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ യെലഹങ്ക വ്യോമതാവളത്തിൽ നടന്ന എയ്റോ ഇന്ത്യ പ്രതിരോധ പ്രദർശനത്തിൽ പങ്കെടുത്തിരുന്നു. മൂന്ന് വേരിയന്റുകളിലാണ് F-35 യുദ്ധവിമാനമുള്ളത്. F-35A ആണ് ആദ്യത്തേത്. ഇത് പരമ്പരാഗത രീതിയിലുള്ള നീളമേറിയ റൺവേയിൽ നിന്ന് പറന്നുയരുന്നവയും ഇറങ്ങുന്നവയുമാണ്. അമേരിക്കൻ വ്യോമസേനയുടെ ഭാഗമായ F-35Aക്ക് 80 ദശലക്ഷം ഡോളറാണ് വില. രണ്ടാമത്തേത് F-35B. ദൈർഘ്യം കുറഞ്ഞ റൺവേയിൽ നിന്ന് പറന്നുയരാൻ കഴിയുന്നതും കുത്തനെ ഇറങ്ങാൻ കഴിയുന്നതുമാണ് F-35B. 115 ദശലക്ഷം ഡോളറാണ് ഇതിന്റെ വില. F-35C ആണ് മൂന്നാമത്തേത്. ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങളിലൊന്നാണ് F-35C. American നാവികസേനയാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരിയർ യുദ്ധവിമാനമായ F-35Cക്ക് സെൻസർ സംവിധാനത്തോടെ ശത്രുക്കളുടെ നീക്കമറിയാനും മുന്നറിയിപ്പ് നൽകാനുമുള്ള കഴിവടക്കം നിരവധി പ്രത്യേകതകളുണ്ട്. 110 ദശലക്ഷം ഡോളറാണ് വില. യുദ്ധവിമാനങ്ങളുടെ സവിശേഷതകൾക്ക് പുറമെ ഇവയുടെ പരിപാലനത്തിനും ചിലവ് ഏറെയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിമാനങ്ങൾ സാമ്പത്തിക ചിലവ് വർദ്ധിപ്പിച്ചേക്കുമെന്ന ആശങ്കയുമുണ്ട്. America മാത്രം ഉപയോഗിക്കുന്നതല്ല F-35 യുദ്ധവിമാനങ്ങൾ. ഓസ്ട്രേലിയയ്ക്ക് 72 വിമാനങ്ങളുണ്ട്. ബ്രിട്ടനും ഇറ്റലി, നോർവേയുമെല്ലാം തങ്ങളുടെ യുദ്ധവിമാനങ്ങളുടെ കൂട്ടത്തിലേക്ക് F-35നെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ വാഗ്ദാനം ഇന്ത്യ സ്വീകരിക്കുകയാണെങ്കിൽ F-35 സ്വന്തമാക്കുന്ന നാറ്റോയ്ക്ക് പുറത്തുള്ള ആദ്യ രാജ്യമായി ഇന്ത്യ മാറും. ഇന്ത്യ ഇപ്പോൾ ഉപയോഗിക്കുന്ന റാഫേലിനൊപ്പം F-35 കൂടെ എത്തുമ്പോൾ രാജ്യത്തിന്റെ പ്രതിരോധ മേഖല കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് വിലയിരുത്തൽ.
ഏതായാലും ശത്രുക്കളെ അങ്ങ് അടിച്ചു തുടങ്ങിക്കോ എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് trump ഇതിലൂടെ നൽകുന്നത്. പാകിസ്ഥാനും ചൈനയും പോലുള്ള രാജ്യങ്ങൾക്ക്, അതായത് ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾക്ക് ഇത് വലിയൊരു ഞെട്ടൽ ഉണ്ടാക്കുന്നത് കൂടിയാണ്. ഏതായാലും വൈറ്റ് ഹൗസിലായിരുന്നു ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരും പ്രധാനമന്ത്രി modi ക്കൊപ്പം ഉണ്ടായിരുന്നു. ഡൊണാൾഡ് trump വീണ്ടും വീണ്ടും US പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ഇരുവരും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ഇരു രാജ്യങ്ങളുടെയും പുരോഗതിക്ക് വേണ്ടി ഒരുമിച്ച് മുന്നേറുമെന്നും ഇന്ത്യ അമേരിക്കയും ഇരട്ടി വേഗത്തിൽ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങുമെന്നും modi പറഞ്ഞു. ട്രംപുമായി യോജിച്ച് പ്രവർത്തിച്ച് ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടാം തവണയും അമേരിക്കയിൽ അധികാരം ഏറ്റെടുത്ത ശേഷം ട്രംപുമായി ഔദ്യോഗിക ചർച്ചയ്ക്കെത്തുന്ന ആദ്യ രാഷ്ട്ര നേതാക്കളിൽ ഒരാളായി മാറിയിരിക്കുകയാണ് നരേന്ദ്രമോദി.